രണ്ടാഴ്ചയായി നമ്മ വന്നിട്ട്. നമുക്കുണ്ടല്ലോ മമ്മിക്ക് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണ്ടേ?
സത്യം, നമുക്ക് മമ്മീനെ മാളിലും അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും.
ആ മമ്മിക്ക് ഷോപ്പിങ്ങിലെ എല്ലാ സാധനവും മേടിച്ച് കൊടുക്കണേ.
മമ്മിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എല്ലാം മേടിച്ചു കൊടുക്കണം.
ആ
എടാ, എന്നാ പറയുവാ നിങ്ങൾ വർത്താനമൊക്കെ പറയുന്നേ?
അല്ല, ഞങ്ങ പിന്നെ ഇപ്പൊ വന്നല്ലോ രണ്ടാഴ്ച.
എടാ, നമുക്കില്ലേ ഒരു ദിവസം ഒരു സിനിമയ്ക്ക് പോകണം കേട്ടോ.
ആ
ഇഷ്ടംപോലെ പടങ്ങൾ റിലീസാകുന്നുണ്ട്. പിന്നെ അച്ചാച്ചനെ അമ്മച്ചിയുടെ അടുത്ത് പോകണം.
ആ അങ്ങോട്ടൊക്കെ.
അവിടെ പോയി രണ്ട് ദിവസം നിൽക്കണം. നിങ്ങൾ വരാൻ കാത്തിരിക്കും.
സത്യം.
അവിടെ പോയി എന്തുവാവേ കേട്ടോ.
ഉം.
അവിടെ പോകണം. പിന്നെ അവരെ ഇവരെയൊക്കെ ഒന്ന് കാണണം കുറച്ച്. നിങ്ങൾക്ക് എന്നാ പോകുമ്പോൾ എന്നാ കൊണ്ടുപോകണ്ടേ? എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാനുണ്ടോ? മേടിക്കാനുണ്ടോ?
എനിക്ക് ബീഫും ആ, അങ്ങനത്തെ കുറെ കുറച്ച് പിക്കിളൊക്കെ വേണം.
ആ, രണ്ട് പേർക്കൂടെ ഒരു ഒന്നിച്ചല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് ഒന്ന് പോരെ അല്ലേ? ആ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
മമ്മി ആരോ വിളിക്കുകയാണല്ലോ മമ്മി.
ആ.
ആ അച്ചാച്ചൻ ഒരു മിനിറ്റ്. ഹലോ അച്ചാച്ചാ, എന്താ? ഏ ഇപ്പൊ തന്നെ വരണോ? അച്ചാച്ചാ, ഞങ്ങൾ ഇപ്പൊ രണ്ടാഴ്ച ആയിട്ട് ആണല്ലോ വന്നിട്ട്. അതെ, പ്ലീസ് അച്ചാച്ചാ, അവനോട് പറ ഇച്ചിരി കൂടെ പ്രോബ്ലംസോ? ഓ അച്ഛാ, പ്ലീസ് അച്ഛാ, അവരോട് എങ്ങനെയെങ്കിലും വ- ആ പറയാം അവര്. ആ ഓ ശരി എന്നാ. ജോലി കിട്ടത്തില്ലേ? ഓ ശരി മമ്മി.
ആരാടാ വിളിച്ചേ?
അത് അച്ചാച്ചനായിരുന്നു.
ആ.
ആ, അവിടെ കുറെ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് ഒരാഴ്ച വരെ സമയം തന്നോളൂ. അത് അതിന് മുമ്പേ ഞങ്ങൾക്ക് പോണം.
അതിന് നമ്മൾ
അയ്യോ, ഒരാഴ്ചയോ ഇനിയുള്ളോ?
അതിന് നമ്മൾ മാനേജറിനോടൊക്കെ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വന്നേ ഒരു മാസത്തിന് ലീവ് എന്നൊക്കെ.
അല്ല അച്ഛാ പറഞ്ഞ കുറെ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് വരണം. നമുക്കിനിയും പോകാതെ പറ്റത്തില്ലല്ലോ.
അയ്യോ എടാ, നമ്മളൊന്നും മേടിച്ചുമില്ല, ഒന്നും റെഡിയാക്കിയില്ലല്ലോ.
സത്യം, ഒന്നും പുറത്ത് പോലും ഇല്ല.
ഒരാഴ്ച ഉണ്ടല്ലോ, രണ്ടു ദിവസം പോവാ.
എൻ്റെ ദൈവമേ, ഇനിയിപ്പം നമ്മൾ ഇത് മാങ്കോ ഇതെല്ലാം പിക്കിളൊക്കെ ചെയ്യണ ആരുടെയിലൊക്കെ അടുത്ത് മേടിച്ച് കൊടുത്തൊക്കെ കുറേ ദിവസം
പിക്കിളൊക്കെ.
അമ്മേ, നമുക്കിപ്പം ഒരുങ്ങിയിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ ഞാൻ
ആവൂന്നേ. ഇന്ന് തന്നെ നമുക്ക് അച്ചാച്ചനെയും അമ്മച്ചീനെയും കാണാൻ പോകാം. അവിടെ പോയി രണ്ട്
നമുക്ക്
എന്നാ അവനെയും കൊണ്ട് നമുക്കൊരു സിനിമയ്ക്കും കൂടെ പോവാം.
ദിവസം നിന്ന്. അതെ. ആ.
ഇന്ന് ദിവസം നമുക്ക് നിർത്താവേ.
ശരി, വിഷമിച്ച കോള്.
ഷോ, എന്തൊരു കഷ്ടമാണ് ഇനി എല്ലാം കൂടി ഇങ്ങനെ പെട്ടെന്ന്.
എന്ത് കഷ്ടാണ്, നമുക്കിപ്പൊ തന്നെ പോകണം.
എന്ത് പെട്ടെന്നാടാ ഓരോ ദിവസം കഴിഞ്ഞത്. കാത്തു കാത്തിരുന്നത് എന്ത് പെട്ടെന്നാ തീർന്നത് ഓരോ ദിവസവും.
മമ്മി വിഷമിക്കണ്ട, ഞങ്ങൾക്ക് സ്പീഡിൽ എത്താലോ.
ഇനിയിപ്പോ എത്ര നാള് കാത്തിരിക്കണം നിങ്ങളൊന്ന് വരണേല്.
മമ്മി പേ ഒന്ന് വിഷമിക്കണ്ട, വീഡിയോ കോൾ എപ്പോഴും വിളിക്കൂലോ, ആ ഐഫോണേക്ക് വിളിച്ചു മതി. മമ്മി വിഷമിക്കണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് സ്പീഡിൽ വന്നോളാം.
എടാ, ഇതൊന്ന് അടച്ചേ മോനെ, ഒന്നും അടയ്ക്കാനും പറ്റുന്നില്ല. ഇതൊന്ന് അടച്ചേ.
ഞാൻ
മമ്മി മമ്മി വിഷമിക്കണ്ട, ഞങ്ങൾ കുറച്ച് നാള് ഇനിയുള്ളൂ. പെട്ടെന്ന് നമ്മൾ ചോദിച്ചിട്ട് ലീവൊക്കെ ആക്കാം. അല്ലേ ഞങ്ങൾ ജോലി നിർത്തിയിട്ടാണെങ്കിലും മമ്മീനെ കാണാൻ വരും മമ്മി.
അതെ, ഞങ്ങൾ ജോലി അല്ല, മമ്മീനെ അങ്ങോട്ട് കൊണ്ടുപോവാം. മമ്മി ഇതുവരെ ദുബായ് കണ്ടൊന്നുമില്ലല്ലോ.
സത്യം, മമ്മീനെ അങ്ങോട്ട് വിളിക്കാം, നമുക്ക് വിസയൊക്കെ ഉണ്ടല്ലോ.
മമ്മി കരയണ്ട, ഞങ്ങൾക്ക് വിഷമം വരുക. വിഷമം.
അമ്മ ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം ജീവിതത്തിൽ.
അമ്മി ഞങ്ങളടുത്ത് ഈശോയെ, ഞങ്ങൾ ലീവ് കിട്ടണ, അല്ലെ മമ്മീനെ അങ്ങോട്ട് കൊണ്ടുപോകണം. അമ്മ മകൻ ഞങ്ങളുടെ ഈശോയെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മി വിഷമിക്കണ്ടേ,
വേഗം വരണം കേട്ടോ മോനെ.
പെട്ടെന്ന് വരാൻ നോക്കാവേ.
ഞങ്ങൾ പെട്ടെന്ന് വന്നോളാം, വിഷമിക്കണ്ടേ.
വിഷമിച്ചിട്ട് കാര്യമില്ല, മക്കൾ പോയി ഇനി മമ്മി പിന്നെയും പഴയ പോലെ തന്നെ.
അമ്മ എന്നാ ഇറങ്ങുവാണേ.
മോനെ മോനെ എത്തിപാടെ വിളിക്കണം കേട്ടോ മോനെ.
ആ, വിളിക്കാമേ.
എയർപോർട്ടിൽ എത്തിയിട്ട് വിളിക്കുക.
പക്ഷെ ഞങ്ങൾക്ക് വിഷമമുണ്ട് പക്ഷെ ജോലിയല്ലേ.
സാരമില്ല മോനെ, ഏതായാലും വന്ന് കാണാൻ പറ്റിയല്ലോ.
ഞങ്ങൾ ജോലി തീർന്നു.
ഏതായാലും പെട്ടെന്ന് ഒരു വർഷം പോകാൻ വേണ്ടി പ്രാർത്ഥിക്കാം.
അവിടെ ചെരുപ്പ്
എടാ എടാ പെട്ടെന്ന് വണ്ടിയുടെ ലോക്ക് തുറക്കടാ.
തുറന്ന്.
ആ, തുറന്നു.
മമ്മി ശരിയേ, ഞങ്ങൾക്ക്
എന്തോ? ആ ശരി മോനെ.
എന്നാ ശരി അമ്മ, പോവാണേ.
മോനെ എത്തിപാടെ രണ്ടുപേരും വിളിക്കണം കേട്ടോ. പ്രത്യേകം അച്ചാച്ചനോട് അന്വേഷണം പറയണേ.
ശരി. എന്നാ
എന്നാ ശരി അമ്മ.
ഓക്കെ, ടാറ്റ ഉമ്മ.
മമ്മി, ഞങ്ങൾ വരുവാണേ, ഉമ്മ തരാം.
ഓക്കെ,
സ്റ്റാർട്ട്.
മമ്മി, ഞങ്ങൾ പോയിട്ട് വരാവേ. മമ്മി ടാറ്റ.
ടാറ്റാ.